എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലാലേട്ടൻ നമ്മുടെ ചിത്രം ഒന്ന് കാണണമെന്നൊക്കെ ഉള്ളത്.
ശ്രീരാജ് മോഹൻലാലാണ് ആക്ടർ മോഹൻ.
ആ സാറേ സാറേ
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ മോഹൻലാലിൻ്റെ ദേവദൂതൻ എന്ന് പറയുന്ന ചിത്രം അത് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഫോർ കെ ക്വാളിറ്റിയോട് കൂടി ഡോൾബി അറ്റ്മോസ് ഒക്കെ ആയിട്ട് പ്രത്യേക രീതിയിൽ പുതിയ സാങ്കേതിക വിദ്യയോടുകൂടി തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ചിത്രം പുറത്തിറങ്ങുന്നത് വലിയ ആവേശമാണ് കേരളത്തിലെല്ലാവരിലും, പ്രത്യേകിച്ച് ലോക മലയാളികളായിട്ട് മോഹൻലാലിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വലിയ ആവേശത്തിലാണ്. അപ്പോൾ ആ ആവേശം ഒരു ചങ്ങനാശ്ശേരിക്കാരൻ തൻ്റെ വീടിൻ്റെ ചുവരിൽ, കലാകാരൻ വീടിൻ്റെ ചുവരിൽ ഒരുക്കിയിരിക്കുകയാണ്. അതിനെ നേരിട്ട് മോഹൻലാൽ നേരിട്ട് അതിനെ വിളിച്ച് അപ്രിസിയേഷൻ നൽകി നമ്മൾ അദ്ദേഹത്തെയാണ് കാണാൻ പോകുന്നത്. എനിക്ക് പിന്നിലായിട്ട് കാണുന്ന ശ്രീരാജ്, ശ്രീരാജാണ് ചിത്രം വരച്ചിരിക്കുന്നത്. നമുക്ക് ശ്രീരാജിൻ്റെ വിശേഷങ്ങൾ കാണാം. തൻ്റെ വീടിൻ്റെ ചുവരിൽ ശ്രീരാജ് വരച്ച ചിത്രം മോഹൻലാലിൻ്റെ മനസ്സിലാണ് പതിഞ്ഞത്. ദേവദൂതൻ എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച നായക കഥാപാത്രത്തെയാണ് ശ്രീരാജ് വിവിധ നിറങ്ങളിലുള്ള ചോക്കുകൾ കൊണ്ട് വരച്ചത്. ഇരുപത്തിരണ്ട് മണിക്കൂർ സമയമെടുത്താണ് ചിത്രം പൂർത്തിയാക്കിയത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ മോഹൻലാൽ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചു. പ്രിയതാരത്തിൻ്റെ അഭിനന്ദനം ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ് ശ്രീരാജ്.
ഇത് നമ്മുടെ ചോക്കാണ്, നമ്മുടെ ഈ ബ്ലാക്ക് ബോർഡിലൊക്കെ എഴുതാൻ എടുക്കുന്ന ഒരു കളർ ചോക്ക്. ഇതുകൊണ്ടാണ് നമ്മൾ ഇത് ഇത്രം ലാലേട്ടൻ്റെ ഒരു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലാലേട്ടൻ നമ്മുടെ ചിത്രം ഒന്ന് കാണണമെന്നൊക്കെ ഉള്ളത്. അപ്പം എന്താണേലും നമ്മൾ ഈ ചോക്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂറോളം സമയം പിടിച്ചു, രണ്ട് മൂന്ന് ദിവസം പിടിച്ചു വരയ്ക്കാൻ. അപ്പം അങ്ങനെ വരച്ച ഒരു ചിത്രമാണിത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ബ്ലാക്ക് കളറിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്ന കരിയാണ്, നോർമൽ കരിയാണ്, ഇത് കരിക്കട്ടയാണ്. അപ്പം കരിക്കട്ടയാണ് യൂസ് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം ദേ നമ്മുടെ ഈ കളർ ചോക്ക് തന്നെയാണ്. ദേവദൂതൻ റീ റിലീസ് ചെയ്യുന്നതിൻ്റെ അന്നാണ് ലാലേട്ടൻ എന്നെ വിളിച്ചത്. രാവിലെ ഇതുപോലെ ഒരു പത്തരയൊക്കെ സമയമായപ്പോഴത്തേക്കിന് എനിക്കൊരു കോള് വന്നു. അപ്പം മോനെ ഞാൻ ലാലേട്ടനാണ്, ആക്ടർ മോഹൻലാലാണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ആദ്യം കേൾക്കുമ്പോഴത്തേക്കിനെ അറിയാലോ മലയാളികളിലെ ഞെട്ടിപ്പോകുന്ന ഒരു രീതി ഉണ്ടായി. പിന്നെ ഞാൻ കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷം. ഹലോ ആ സാറേ സാറേ
ശ്രീരാജ് മോഹൻലാലാണ് ആക്ടർ മോഹൻ. ആ ഞാൻ ഗുജറാത്തിലെ മൂലി എന്നുള്ള സ്ഥലത്താണ്. ഞാൻ മോൻ വരച്ച പടം കണ്ടു, വളരെ നന്നായിട്ടുണ്ട്.
thank you sir,
എന്ന് അവര് ബ്യൂട്ടിഫുൾ.
thank you sir, thank you.
എന്തിലാ വരച്ചിരിക്കുന്നത്?
ഞാൻ അത് ചോക്ക് കൊണ്ടാണ് സാറേ വരച്ചേക്കുന്നത്, ഭിത്തിയിലായിരുന്നു.
ഓഹോ, എവിടെ?
ആ ആ അതെ അതെ അതെ, വീടിൻ്റെ സൈഡിൽ.
വാളിലോ?
അപ്പം ഞാൻ ആ ആ ഞാൻ ഇവിടെ ചങ്ങനാശ്ശേരിയിലാണ്.
ആ, ശരി ശരി. എവിടെയാണ് വീട്?
അപ്പം
എന്തായാലും ഒരുപാട് സന്തോഷം, വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസം റിലീസ് ഡേയിലെന്ന്.
thank you sir.
അത് നാട്ടിൽ വരുമ്പോ ഒരിക്കൽ കാണാം കേട്ടോ.
തീർച്ചയായും സാറേ, thank you, thank you so much, thank you സാറേ, okay thank you സാറേ.
ഓക്കെ ഓക്കെ മോനെ, take care, take care.
ഈ സിനിമയുടെ റൈറ്റർ രഘുനാഥ് സാർ എന്നെ വിളിച്ചായിരുന്നു. സാറൊരു വലിയ പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പടത്തെക്കുറിച്ച്, ചെയ്ത പടത്തെക്കുറിച്ച്. പിന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ്, അങ്ങനെ ഒരുപാട് പേര് ലാലേട്ടൻ വിളിച്ച, ലാലേട്ടൻ തന്നെ അയച്ചു കൊടുത്തു. വാട്സപ്പിൽ കുറേ പേർക്ക് ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ കാര്യം.
ആ എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. ബോർഡിൽ എഴുതുന്ന നോർമൽ ചോക്കുകളാണ്, കളർ ചോക്കുകളാണ്. ഉം, അതെ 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 അതെ.
ഇത് പെട്ടെന്ന് ആളുകൾക്ക് കാണുമ്പോൾ ഈ ക്രയോൺ ഉപയോഗിച്ചാണ് ചെയ്തതെന്നൊരു സംശയമൊക്കെ തോന്നും അല്ലേ?
<laughs> ഇല്ല ഇല്ല ഇല്ല, അതേനു
അങ്ങനെ ആരെങ്കിലും ചോദിച്ചോ ഈ ക്രയോൺ ഉപയോഗിച്ചാണ് ചെയ്തതെന്നൊക്കെ?
ആ ക്രയോൺ ഉപയോഗിച്ചാണോ ഇത് എത്ര നാൾ നിൽക്കുമെന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. കാരണം ഇത് ഇപ്പം മായ്ച്ചു കളഞ്ഞാൽ മാഞ്ഞു പോകും. ഞാനൊരു മീഡിയവും ട്രൈ ചെയ്ത് നോക്കാറില്ല. ആ സമയത്ത് ചെയ്യുന്നു, വീഡിയോ ചെയ്യുന്നു, റെഡി ആയാലും റെഡി ഇല്ലേ ആയില്ലേലും സോഷ്യൽ മീഡിയയിൽ അങ്ങ് പങ്കുവെക്കും. അപ്പം ഇനി ഒന്ന് രണ്ട് മീഡിയം റെഡി ആയിട്ടുണ്ട്. അതിനി ആരെ ചെയ്യുമെന്നുള്ളൊരു തിരക്കിലാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ആരെയെങ്കിലും ഒരു സജഷൻ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്ത് നോക്കാം.